അന്താരാഷ്ട്ര ലഹരി ദിനത്തോടനുബന്ധിച്ച് സിപിഐ കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കാലടി സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ജേക്കബ് ഇട്ടൂപ്പ് ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര ലഹരി ദിനത്തോടനുബന്ധിച്ച് സിപിഎം കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കാലടി സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ജേക്കബ് ഇട്ടൂപ്പ് ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നാം പ്രതീകാത്മകമായി ഇവിടെ ഈ ദീപം തെളിച്ചുകൊണ്ട് ചെയ്യുന്നത്. ചിലർ വഴിതെറ്റി ഒരു പക്ഷേ മയക്കുമരുന്നിലേക്കോ ലഹരിയിലേക്കോ പോയാൽ അവരെ തിരികെ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി സിപിഐഎം ഓരോ ബ്രാഞ്ചിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ബ്രിഗേഡുകൾ ക്യാമ്പയിനിൽ പങ്കുചേർന്നു. സിപിഐഎം ഏരിയ സെക്രട്ടറി K A. Joy പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ഇത്തരം ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷനായി. K P Mohanan, P M Ashraf, P P Maideen Shah, Rasheeda Saleem, Biju P Nair, Johnny Kuriappa തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.